Hi all, welcome back to channel. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പേര് ആഗ്രഹിച്ചൊരു വീഡിയോ ആണ്. അതായത് ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഒരു ഹോം ടൂറൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങളാണെങ്കിലും അതുപോലെ ഞാനാണെങ്കിലും ഫസ്റ്റ് എന്തായിരിക്കും നമ്മൾ കൂടുതൽ കാണാൻ ആഗ്രഹിക്കുക, ആ വീട്ടിലെ കിച്ചണ്. അതായത് ആ വീട്ടിലെ കിച്ചൺ എങ്ങനെയൊക്കെ ആയിരിക്കും, എന്തൊക്കെയാണ് സ്പെഷ്യലായിട്ട് ചെയ്തിട്ടുള്ളത്, അതുപോലെ എങ്ങനെയൊക്കെ, അതായത് കൂടുതൽ പേർക്കും അറിയാൻ ആകാംക്ഷ എന്ന് പറയുന്നത് കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ച് നല്ല അടിപൊളിയാക്കിയുള്ളൊരു കിച്ചൺ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് അറിയാനായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതുപോലെ ഈ ഒരു കിച്ചൺ, അതായത് ഇത് ഐക്യ കിച്ചണാണ്. അപ്പോൾ ഇവിടെയുള്ള ഈ ഒരു കിച്ചണിലെ ഒരുപാട് കാര്യങ്ങളും കാര്യങ്ങളൊക്കെ വന്ന് ഡീറ്റെയിൽ ആയി പഠിച്ചതിന് ശേഷമാണ് ഞങ്ങളെ പുതിയ വീട്ടിലെ കിച്ചണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അതും ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത് വൈറ്റ് കിച്ചണാണ്, പ്രത്യേകിച്ചും ഐക്യ കിച്ചൺ. അപ്പോൾ നിങ്ങൾക്കറിയാം വൈറ്റ് കിച്ചൺ കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ എല്ലാവരുടെ പേടിയെന്ന് പറഞ്ഞാൽ ഇതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടെടുക്കുക, അതേപോലെ എന്നും ഇതുപോലെ കൊണ്ടെടുക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള ഒരുപാട് ചിന്തകളാണ്. പക്ഷേ വൈറ്റ് എന്ന് പറയുന്നത് കുറച്ച് പ്രയാസമാണ് മറ്റുള്ള കളേഴ്സ് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ കൊണ്ടെടുക്കാൻ. എന്നാലും വൈറ്റ് കിച്ചണ് കാണാൻ നല്ലൊരു ഭംഗിയാണ്. പ്രത്യേകിച്ച് ഈ വൈറ്റ് കിച്ചണിൽ ഇങ്ങനെ പേസ്റ്റൽ കളേഴ്സിലുള്ള പാത്രങ്ങളൊക്കെ വെക്കുമ്പോൾ അതിൽ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ്, കാണാനും നല്ല ഭംഗിയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മറ്റുള്ള കളേഴ്സ് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് പ്രയാസമുണ്ട്. അപ്പോൾ കുറച്ചൊരു ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും അത് നീറ്റാക്കി കൊണ്ടെടുക്കാൻ, അത്രയേ ഉള്ളൂ. പിന്നെ കിച്ചൺ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കിച്ചൺ ഒരുപാട് വലിപ്പം കൂട്ടുക എന്നുള്ളതല്ല ഭംഗി. ഉള്ള കിച്ചൺ, അതായത് നമ്മുടെ കിച്ചൺ എത്ര ചെറുതാണെങ്കിലും അതിലെ സ്റ്റോറേജ് പ്ലേസൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്ന ടൈപ്പിൽ വേണം ചെയ്യേണ്ടത്. പിന്നെ ഈ ഒരു കിച്ചൺ നോക്കിയാൽ ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു കിച്ചണാണ്. അതായത് ഇപ്പോൾ ക്യാബിനറ്റിൻ്റെ അടുത്തായിട്ട് ഇവരൊരു ഷെൽഫ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലാണ് സ്റ്റോറേജായിട്ട് യൂസ് ചെയ്യുന്നത്, അതായത് ഈ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു കർട്ടൻ വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഒരു കർട്ടൻ വെച്ച് കവർ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു ജസ്റ്റ് ഒരു കർട്ടൻ ഇട്ട പോലെ തോന്നുള്ളൂ. അപ്പോൾ ഈ ഒരു കർട്ടൻ നീക്കിയാൽ നമുക്കുള്ള ഒരുപാട് സ്റ്റോറേജ് പ്ലേസ് ആയിട്ട് ഇത് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ഐഡിയാസൊക്കെ നമുക്ക് കിച്ചണിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലുള്ള ഈ ഒരു വാളില്ലേ, അതായത് ക്യാബിനറ്റിൻ്റെ താഴെയായിട്ട് ഇതുപോലെ ഈ ഹാങ്ങിങ് ഹൂക്കൊക്കെ വെക്കുകയാണെങ്കിൽ ഹാങ് ചെയ്തിടാൻ പറ്റുന്ന പാത്രങ്ങളൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്തിടണമെങ്കിൽ അത്രയും ഏരിയ നമുക്ക് വേസ്റ്റായി പോകണില്ല. പിന്നെ അതേപോലെ കിച്ചണോട് ചേർന്ന് ഒരു പാൻട്രി യൂണിറ്റൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. ഇത് കണ്ടോ, ഇവിടെ ഒരു ഓപ്പൺ ഷെൽഫാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇവിടെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അതേപോലെ ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഒരു കുറഞ്ഞൊരു ഏരിയയുടെ ഗ്യാപ്പുള്ളൂ. ആ ഒരു ഓപ്പോസിറ്റ് വാളിൽ കൊടുത്തിട്ടുള്ളത് ഹാങ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ചൂല്, മോപ്പ് അതൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹാങ്ങിങ് ഹൂക്കും കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി ഞങ്ങൾ കിച്ചൻ്റെ വർക്ക് കാണിച്ചു തരാം. അപ്പോൾ കിച്ചൻ്റെ വർക്ക് പകുതിയേ തീർന്നിട്ടുള്ളൂ കേട്ടോ, കാരണം പെയിൻറ്റിങ്ങും കാര്യങ്ങളും കഴിഞ്ഞിട്ടില്ല. ഇനിയും കുറച്ചും കൂടി വർക്കൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് ഭാഗങ്ങളൂടി ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഇൻറ്റീരിയർ വർക്ക് കാണിച്ച സമയത്ത്. ഇപ്പോൾ അത്യാവശ്യം കുറച്ചും കൂടി വർക്ക്, അതായത് ഡോറൊക്കെ വെച്ചിട്ടുണ്ട് നമ്മളെ ഈ ഒരു ക്രോക്കറി ഷെൽഫിനുള്ളതൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു വൈറ്റ് കിച്ചൺ ആ ഒരു ഇതിലാണ് ചെയ്യാൻ പോണത്. പിന്നെ ഹാൻഡിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും വർക്ക് ഒരുപാട് പെൻഡിങ്ങിലാണ്. അപ്പോൾ കുറച്ച് ഭാഗങ്ങൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഓടിച്ച് പോവുകയാണ് കേട്ടോ, കൂടുതലായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് വർക്കും തീർന്നതിന് ശേഷം ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
പിന്നെ ഈ ഒരു കിച്ചണിൽ PU പെയിൻ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ തീർന്നതിന് ശേഷമായിരിക്കും കറക്റ്റ് ഒരു ഭംഗിയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അത് ഞാൻ വരും വീഡിയോസിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ കിച്ചൻ്റെ വർക്ക് ഇതുവരെ എത്തിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് കഴിഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലൊക്കെ പെയിൻറ്റിങ്ങും കാര്യങ്ങളും കഴിഞ്ഞിട്ട് ക്രോക്കറി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത് അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. അതേപോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഇടുക. അതേപോലെ നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ വരുന്നത് വരെ ബൈ.